പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ പിന്തുടർന്നുകൊണ്ട് വരുൺ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. വിവാഹം മുടക്കുന്നതിനായി എന്തെങ്കിലും ഒരു വഴിയുണ്ട് എങ്കിൽ അത് കൃത്യമായി ചെയ്യണം. ഇനിയൊരു അവസരം ഇതുപോലെ ലഭിച്ചെന്ന് വരില്ല. സുസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ കൺമണിയുടെ നീക്കങ്ങൾ വീക്ഷിക്കുന്നതിനിടയിൽ മരത്തിന്റെ മുകളിലേക്ക് കയറുന്ന വരുണിന് പിടുത്തം വിട്ട് താഴെ വീഴേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഇതോടെ അവിടെ നിന്ന് കൺമണി കാണാതെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു പോകുന്ന വരുൺ മാനസയെ ചെന്ന് കാണുകയാണ്. മാനസയോട് കൂടെ ഒരുമിച്ച് നിന്നാൽ രണ്ടു പേർക്കും ലക്ഷ്യം കാണാൻ സാധിക്കും, അതിന് നീ തയ്യാറാണോ? ഇത് കേട്ടതിനെ തുടർന്ന് എന്തിനും ഏതിനും വരുണിന്റെ കൂടെ ഞാനുമുണ്ട് എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ പദ്ധതികൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇപ്പോൾ ആലോചിക്കുകയാണ് സുജ. ഇതേ തുടർന്ന് സാഗറിനോട് മാനസിയുടെ കാര്യത്തിൽ തീരുമാനം വേണം എന്ന് ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ, നടക്കില്ല. മാനസയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല കൺമണിയുടെ കാര്യത്തിൽ ഒരു മാറ്റവുമില്ലാതെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. ഇതോടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന സുജ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുമ്പോഴാണ് മാനസയ്ക്ക് പുതിയ തന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് മുന്നിലേക്ക് സുമിത്ര എത്തുന്നത്. Do like, share and subscribe.